രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. Cheruthuruthy Government Higher Secondary സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Muhammad Ashraf യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇടപെടുന്നതിനും അതിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നതിനും വലിയ പരിമിതി വന്നുപെടാറുണ്ട്. എന്നാൽ വികസന പ്രക്രിയയിൽ പുതിയ കാലത്ത് പങ്കുവഹിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന അന്വേഷണത്തിനൊടുവിലാണ് അതാത് കാലത്ത് മാറ്റത്തിനനുസൃതമായ ശുചിത്വ മുറികൾ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും എന്ന നില വരുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോ നമ്മുടെ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ചെറുതുരുത്തി UP സ്കൂളിലും panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും കിള്ളിമംഗലം സ്കൂളിലും അതുപോലെ തന്നെ തൊഴുപ്പാടത്തും chelakkara SMTSലും അതുപോലെ തന്നെ pazhayannur ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമെല്ലാം പുതിയ കാലത്തിനനുസൃതമായ ശുചിത്വ സമുച്ചയങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണിത് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നതിന് നമ്മുടെ ശേഷി അല്ലെങ്കിൽ അതിന്റെ മാനദണ്ഡങ്ങൾ നമുക്ക് തടസ്സമാകുമ്പോൾ എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുക എന്ന ഒരു പരിശോധനയുടെ ഭാഗമായിട്ടാണ് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ചെയ്തു വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ യോഗത്തിൽ അധ്യക്ഷനായി.
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എല്ലാം സഹായത്തോടു കൂടി സ്കൂളിലെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 11,50,000 രൂപയോളം ചെലവ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ പണി പൂർത്തീകരിച്ച ശുചിമുറിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഒരു സർക്കാർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക സാഹചര്യത്തിൽ മറ്റു സ്കൂളുകളെക്കാൾ ഏറ്റവും മുന്നിലാണ് നമ്മുടെ സ്കൂൾ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞങ്ങളെല്ലാം പഠിക്കുന്ന കാലങ്ങളിൽ ഇതുപോലുള്ള ഒരു ശുചിമുറി നമുക്ക് ആഗ്രഹിക്കാൻ പോലും കഴിയുകയില്ല.
ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാറ്റം വന്നതിന്റെ ഭാഗമായി, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി ആധുനിക രീതിയിലുള്ള ക്ലാസ് മുറികളും മറ്റ് ശുചിമുറികളുമെല്ലാം തന്നെ ഇന്ന് നമുക്ക് നമ്മുടെ സർക്കാർ സ്കൂളുകളിലെല്ലാം കാണാൻ കഴിയും.
Panchayat vice president P Nirmaladevi, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ എം വി സുചിത്ര, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Noufal, principal in charge M Preetha, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ P A Yusuf, M Bindu, Thajunnisa, PTA president M M Haneefa, SMC chairman K S Shabeer, MPTA president K Chitralekha, staff secretary Sreedhanya തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.